ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ഗ്രാമം ഏതാണെന്ന് ഒറ്റയടിക്ക് പറയാൻ പ്രയാസമാണ്. കാരണം ഓരോ ഗ്രാമത്തിനും അതിൻ്റേതായ സൗന്ദര്യവും പ്രത്യേകതകളുമുണ്ട്. എന്നിരുന്നാലും ലോകമെമ്പാടുമുള്ള യാത്രാപ്രേമികൾക്ക് ഇഷ്ടപ്പെട്ട ചില മനോഹരമായ ഗ്രാമങ്ങളും അവയുടെ പ്രത്യേകതകളുമാണ് നാം ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. 1. ഗീത്തോൺ, നെതർലാൻഡ്സിലാണ്. വടക്കിന്റെ വെനീസ് അല്ലെങ്കിൽ ഡച്ച് വെനീസ് എന്നെല്ലാം അറിയപ്പെടുന്ന ഈ ഗ്രാമത്തിൽ റോഡുകളില്ല. കനാലുകളിലൂടെയുള്ള ബോട്ടുകളും ചെറിയ വള്ളങ്ങളും വഴിയാണ് പ്രധാന ഗതാഗതം. ഏകദേശം 176 പാലങ്ങളുള്ള ഈ ഗ്രാമം മനോഹരമായ കാഴ്ചയാണ്. മനോഹരമായ കനാലുകൾ, ഓലമേഞ്ഞ ഫാം ഹൗസുകൾ, പച്ചപ്പ് നിറഞ്ഞ പരിസരം. 2. കാസിൽ കോംബെ. ഇംഗ്ലണ്ടിലെ കോട്സ്വോൾസ് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഈ ഗ്രാമം മധ്യകാലഘട്ടത്തിലെ വാസ്തുവിദ്യയും ശാന്തമായ അന്തരീക്ഷവും നിലനിർത്തുന്നു. പഴയകാല കല്ലുപാകിയ കെട്ടിടങ്ങൾ, വിശാലമായ പുൽമേടുകൾ, ശാന്തമായ ചുറ്റുപാടുകൾ. 3. കുമിക് ഗ്രാമം നമ്മുടെ ഇന്ത്യയിൽ ഹിമാചൽ പ്രദേശിലാണ്. ഏഷ്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ഗ്രാമങ്ങളിലൊന്നാണ് ഹിമാചൽ പ്രദേശിലെ സ്പിതി താഴ്വരയിലുള്ള കുമിക്. റോഡ് സൗകര്യമുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യവാസ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. മഞ്ഞുമൂടിയ ഹിമാലയൻ പർവ്വതനിരകൾ, ബുദ്ധവിഹാരങ്ങൾ, ശാന്തമായ ഗ്രാമീണ ജീവിതം, ഇതൊക്കെയാണ് കാഴ്ചകൾ. നവംബർ മുതൽ മാർച്ച് വരെ കനത്ത മഞ്ഞുവീഴ്ച കാരണം പുറംലോകത്ത് നിന്ന് ഒറ്റപ്പെട്ട് കിടക്കാറുണ്ട്. 4. കൊളുക്കുമല, കേരളത്തിൽ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള തേയിലത്തോട്ടങ്ങളിലൊന്നാണ് കൊളുക്കുമല. മൂന്നാറിനടുത്തുള്ള ഈ പ്രദേശം തേയിലത്തോട്ടങ്ങളും കോടമഞ്ഞും നിറഞ്ഞ അതിമനോഹരമായ കാഴ്ച നൽകുന്നു. കാഴ്ചകൾ: തേയിലത്തോട്ടങ്ങൾ, മലനിരകൾ, മേഘങ്ങളാൽ മൂടിയ പ്രകൃതി ദൃശ്യങ്ങൾ. 5. ഹത്ത, ദുബൈ UAE-യിലാണ്. ദുബൈയിലെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയൊരിടമാണിത്. ഹൈക്കിങ്ങിനും കയാക്കിങ്ങിനും പേരുകേട്ട സ്ഥലമാണിത്. കാഴ്ചകൾ മലനിരകൾ, പൈതൃക ഗ്രാമം, ജലാശയങ്ങൾ എന്നിവയാണ്. 6. കോട്ടൂർ, മോണ്ടിനെഗ്രോയിലാണ്. ആഡ്രിയാറ്റിക് കടൽത്തീരത്തുള്ള മനോഹരമായ പ്രദേശമാണിത്. പഴയകാല കോട്ടകളും കടൽത്തീരവും ചേർന്നുള്ള കാഴ്ചകൾ ആരെയും ആകർഷിക്കും. ചരിത്രപരമായ കെട്ടിടങ്ങൾ, കോട്ടകൾ, കടൽത്തീര സൗന്ദര്യം എന്നിവയാണ് ഇതിന്റെ കാഴ്ചകൾ. നമ്മളിവിടെ വിവരിച്ചവ കൂടാതെ പാകിസ്ഥാനിലെ മരാല, ഗൊന്താൽ, ഗിസേർ, പസു, ഗാനിഷ് തുടങ്ങിയ ഗ്രാമങ്ങളും ഇന്ത്യയിലെ മാവിൽനോങ്, ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമം, സിറോ, മലാന തുടങ്ങിയ ഗ്രാമങ്ങളും അവയുടെ തനതായ സൗന്ദര്യത്താലും പ്രത്യേകതയാലും ശ്രദ്ധേയമാണ്. ഓരോ വ്യക്തിയുടെയും അഭിരുചിക്കനുസരിച്ച് മനോഹരമായ ഗ്രാമങ്ങളുടെ പട്ടിക മാറാം. ശാന്തമായ പ്രകൃതി, ചരിത്രപരമായ പ്രാധാന്യം, തനിതായ സംസ്കാരം എന്നിവയെല്ലാം ഒരു ഗ്രാമത്തെ മനോഹരമാക്കുന്ന ഘടകങ്ങളാണ്.